ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം സർവശ്രുതിശിരോരത്ന സമുദ്ഭാസിതമൂർത്തയേ വേദാന്താംബുജസൂര്യായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം അറുപത്തി ഒൻപതാം ഭാഗം അവതരണം വിശ്വാസം രക്ഷിച്ചു. കോലത്തുകര ശിവക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തായി ഒരു കാവുണ്ടായിരുന്നു. ആ കാവിൽ വിഷപ്പാമ്പുകളുടെ സ്വൈരവിഹാരം ഉണ്ടായിരുന്നതുകൊണ്ട് രാത്രികാലങ്ങളിൽ അതുവഴി ആരും കടന്നു പോകാറുണ്ടായിരുന്നില്ല. ഗുരുദേവന്റെ ഒരു ഗൃഹസ്ഥ ശിഷ്യനായിരുന്ന കൊച്ചപ്പിയുടെ താവറത്ത് ഭവനം ആ കാവിനടുത്തായിരുന്നു. ഗുരുദേവൻ ഇടയ്ക്കിടയ്ക്ക് കുളത്തൂരിലെത്തുമ്പോൾ ആ ഭവനത്തിൽ വിശ്രമിക്കുക പതിവുള്ളതാണ്. പിൽക്കാലത്ത് ഗുരുദേവന്റെ സന്യസ്ത ശിഷ്യനും വൈദിക ആചാര്യനുമായി തീർന്ന ശങ്കരൻ പരദേശി സ്വാമികൾ കാശിയാത്രയൊക്കെ കഴിഞ്ഞ് വന്ന ശേഷം ഗുരുവിൻ്റെ ആജ്ഞാനുസരണം ക്ഷേത്രസന്നിധിയിലുള്ള ഒരു മന്ദിരത്തിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഒരു ദിവസം വൈകിട്ട് ഗുരുദേവൻ താവറത്ത് ഭവനത്തിൽ എത്തിയതായി ശങ്കരൻ അറിഞ്ഞു. അന്ന് രാത്രി അത്താഴം കഴിഞ്ഞ ശേഷം ശങ്കരൻ ഗുരുദേവനെ ദർശിക്കുന്നതിനായി കാവിന് മധ്യേയുള്ള ഇടവഴിയിലൂടെ താവറത്ത് വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്നു. പെട്ടെന്ന് കാലിൽ എന്തോ കടിച്ചതായി അനുഭവപ്പെട്ടു. ശങ്കരൻ വേഗം തന്റെ കാൽ വലിച്ചു കുടഞ്ഞു.
കയ്യിലിരുന്ന ഭ്രാന്തലിന്റെ മങ്ങിയ വെളിച്ചത്തിൽ ഒരു പാമ്പ് കാട്ടിലേക്ക് ഇഴഞ്ഞു പോകുന്നതായി കണ്ടു. ആ പാമ്പിനെ കണ്ടതോടെ ശങ്കരന് വലിയ പരിഭ്രമമായി. ശങ്കരൻ അതിവേഗം നടന്ന് താവറത്ത് ഭവനത്തിലെത്തി. പക്ഷേ ഗുരുദേവൻ അപ്പോഴേക്കും നിദ്രയിലായി കഴിഞ്ഞിരുന്നു. കാലിന് പെരുപ്പും വേദനയും അസഹ്യമായി വന്നെങ്കിലും ഗുരുദേവനെ വിളിച്ചുണർത്തി വിവരം പറയുവാനുള്ള ധൈര്യം അപ്പോൾ ശങ്കരനുണ്ടായില്ല. ഏത് വിഷത്തെയും നശിപ്പിക്കാൻ കെൽപ്പുള്ളതാണ് എൻ്റെ സ്വാമി തൃപ്പാദങ്ങളുടെ സാന്നിധ്യം എന്ന് ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് ശങ്കരൻ ഗുരുപാദങ്ങളിൽ തൊട്ട് പ്രാർത്ഥിച്ചു. ആ നേരത്ത് ഷോക്കേറ്റതുപോലെ മേലാകെ ഒരു തരിപ്പുണ്ടായി. പിന്നീട് ശങ്കരൻ ഗുരുപാദങ്ങളിൽ സ്പർശിച്ചുകൊണ്ട് ആ കാൽക്കൽ തന്നെ ശിരസ് താഴ്ത്തി വേദനയും സഹിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞ് അവിടെ തന്നെ നീണ്ടു നിവർന്ന് കിടപ്പായി. അങ്ങനെ വളരെ നേരം കിടന്നിട്ടും ഉറങ്ങുവാനായില്ല. സമയം നീങ്ങുന്നില്ലെന്ന് ശങ്കരന് തോന്നി. തൻ്റെ ദൃഢവിശ്വാസത്തിൽ മനസ്സർപ്പിച്ച് അങ്ങനെ തന്നെ പിന്നെയും കണ്ണടച്ചു കിടന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ വേദനയ്ക്കല്പം കുറവ് വന്നതായി അനുഭവപ്പെട്ടു. അതിനുശേഷം എപ്പോഴോ ചെറുതായി മയങ്ങി. പുലർച്ചെ ഗുരുദേവൻ ഉണർന്നെഴുന്നേറ്റതറിഞ്ഞ് ശങ്കരനും കൂടെ എഴുന്നേറ്റു. ശൗചാദി കാര്യങ്ങൾക്കായി പുറത്തു പോയപ്പോൾ ശങ്കരനും ഗുരുദേവന് പിന്നാലെ പോയി. കായലിൽ കുളി കഴിഞ്ഞ് കയറി വന്ന ഗുരുദേവനെ തന്റെ കാലിൽ പാമ്പിന്റെ കടിയേറ്റ ഭാഗം കാണിച്ചിട്ട് ശങ്കരൻ ഉണ്ടായ കാര്യങ്ങൾ അതേവിധം പറഞ്ഞു. ശങ്കരന്റെ കാലിൽ കടിയേറ്റതിന്റെ മുറിവും കറുത്ത പാടും ഗുരുദേവൻ നോക്കിക്കണ്ടു. ആ മുഖഭാവത്തിൽ നിന്നും തന്നെ കടിച്ചത് വെറുമൊരു പാമ്പല്ലെന്നും ഏതോ നല്ല ഇനം പാമ്പാണെന്നും ശങ്കരൻ ഊഹിച്ചു. ഗുരുദേവൻ തനിക്ക് എന്തെങ്കിലും മരുന്ന് കൽപ്പിച്ച് തരുമെന്ന് കരുതി ശങ്കരൻ സമാധാനത്തോടെ അവിടെ നിന്നു. പക്ഷേ മരുന്നിനേക്കാൾ ശക്തിയുള്ളൊരു ഗുരുവചനമാണ് ശങ്കരന്റെ കർണപുടങ്ങളിലേക്ക് അപ്പോൾ പതിച്ചത്. വിശ്വാസം രക്ഷിച്ചു. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം വിശ്വാസം രക്ഷിച്ചു. അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.